Hello friends, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിപ്പോൾ അമ്മമ്മയുടെ വീട്ടിലാണ്. അമ്മമ്മയുടെ വീട്ടിൽ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. മുണ്ടൂരാണ് കല്യാണം. അപ്പോൾ പെരിങ്ങോട് നിന്ന് മുണ്ടൂർ വരാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് ഞാനും അച്ഛനൊക്കെ പോവുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു. നല്ല കല്യാണ മണ്ഡപമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അലങ്കരിച്ച് നല്ല സൂപ്പറായി ഒരു കാണുമ്പോൾ തന്നെ ഒരു നല്ല സെറ്റപ്പ് കല്യാണമായിരുന്നു. കണ്ണേട്ടൻ്റെ അമ്മയുടെ കസിൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ നല്ല സെറ്റപ്പ് കല്യാണം എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തോ ഞാൻ എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എനിക്ക് അവിടുത്തെ അലങ്കാരമൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ മാത്രമല്ല, കണ്ണേട്ടനും അമ്മയും പിന്നെ ആ പെരിങ്ങോടത്തെ അമ്മായിയും ശ്രീരാജും ഒക്കെ ഉണ്ടായിരുന്നു, അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ കുറേ നേരം പോസ്റ്റായിട്ട് ഇരുന്നു. പക്ഷേ എന്നാലും ആ അലങ്കരിച്ചൊക്കെ കാണുമ്പോൾ കുറച്ച് നേരം കൂടി ഇരിക്കാനൊക്കെ തോന്നിയിട്ടാണ് ഇരുന്നത് കേട്ടോ. കല്യാണത്തിന് നമ്മളൊക്കെ വരുന്നതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോയപ്പോഴത്തേക്ക് ഇലയൊക്കെ ഇട്ട് ആദ്യമൊക്കെ കറികളൊക്കെ അവർ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ്സിൽ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇലയിൽ കറികൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, ചോറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചോറിനും സാമ്പാറിനും വേണ്ടി ഞാനും കണ്ണേട്ടനും ഒക്കെ ഇരുന്ന് ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. ചോറ് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഇച്ചൂട്ടിയുടെ കുന്തളിപ്പാണ് അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത്. ഇച്ചൂട്ടി നിലത്ത് കിടക്കുന്ന സാധനങ്ങളൊക്കെ എന്തൊക്കെയോ പെറുക്കിയെടുത്ത് വായിലിടാൻ നോക്കുന്നുണ്ട്. കണ്ണേട്ടൻ പിന്നെ അവളുടെ പുറകെ നടക്കുന്നുണ്ട്. സദ്യ ഓക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. എനിക്ക് പിന്നെ അമ്പലത്തിലെ സദ്യയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്തൊക്കെ റോഡിൽ നല്ല പൊടിയായിരുന്നു. കാരണം ഉച്ച സമയം ആയതുകൊണ്ട് നല്ല വെയിലും നല്ല പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ. ആ ക്ഷീണത്തിൽ കണ്ണേട്ടനൊന്ന് എൻ്റെ തോളിൽ ചാരി ഇങ്ങനെ കിടക്കുകയാണ്. നല്ല ക്ഷീണമാണ്. സദ്യ കഴിച്ചാൽ അറിയാമല്ലോ, നമ്മൾ ഈ പാമ്പ് ഇര വിഴുങ്ങിയത് പോലെയാണ്, നല്ല ക്ഷീണമാണല്ലോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് നോക്കിക്കഴിഞ്ഞാലും പാടം ഉണ്ടാവും കേട്ടോ. അത് കുറേ പാടങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാനേ. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഫഹദ് ഫാസിലിൻ്റെ വലിയൊരു കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഇത് കണ്ടു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ വെറുതെ വീഡിയോ എടുത്ത്. എനിക്ക് ഫഹദ് ഫാസിലിനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല വെയിലായതുകൊണ്ട് ഇച്ചിരി നേരം അവിടെ ഒരു തണലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ ഞങ്ങൾക്ക് വേറൊരു റിസപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അത് കണ്ണേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷനാണ്. അപ്പോൾ ആൾ വിളിച്ചിട്ടുണ്ട്, 2 ദിവസം മുമ്പേ വിളിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച്, ഉച്ചയായതുകൊണ്ട് വൈകുന്നേരം പോകാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം നേരെ അങ്ങോട്ട് ചെന്ന് അവിടെ പിന്നെ കണ്ണേട്ടൻ്റെ ഫ്രണ്ടും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ ഫുഡ് സെക്ഷനിലേക്ക് പോയിട്ടാണല്ലോ നമ്മുടെ മെയിൻ. അപ്പോൾ ഉച്ചക്കത്തെയും വൈകുന്നേരത്തെയും കാര്യം ഓക്കെ ആയി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.